Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൈകാലുകൾ വൃത്തിയായി സൂക്ഷിക്കാനും പൂപ്പൽ അല്ലെങ്കിൽ മൊരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും കൈകാലുകൾ നല്ല നിറം വെച്ച് സോഫ്റ്റ് ആകാനുമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ക്രബാണ്. അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് മാത്രമല്ല, ഡെയിലി റുട്ടീനായി നമ്മൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രബാണിത്. ഞാനിപ്പോൾ ചില ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക, റിസൾട്ട് ഉറപ്പാണ്. ഇതേ കാര്യത്തിന്, അതായത് കൈകാലുകൾ സോഫ്റ്റ് ആവാനും കളർ വെക്കാനും ഒക്കെ ഞാൻ നേരത്തെയും ചില വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതും നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ എളുപ്പമെന്ന് വെച്ചാൽ അത് ചെയ്യുക. കാരണം ഒരേ കാര്യത്തിന് തന്നെ കുറേ ടിപ്സ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യാം, പ്രശ്നമില്ല. എളുപ്പമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ചെയ്യുക. ഈ സ്ക്രബ് ഡെയിലി വേണേൽ അങ്ങനെയും ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. ഇതിന് വേണ്ടത് വെറും അഞ്ച് സാധനങ്ങൾ മാത്രമാണ്. ഞാനിവിടെ എടുത്തത് രണ്ട് ടീസ്പൂൺ പഞ്ചസാര. അത് തരി കൂടുതലായുള്ള പഞ്ചസാരയാണെങ്കിൽ ഒന്ന് ഇടിച്ച് ലേശം പൊടിക്കുക, പൗഡർ പോലെയല്ല, ആ വലിയ തരികളൊന്ന് മാറ്റുക. എൻ്റെ കയ്യിൽ അധികം തരിയല്ലാത്ത പഞ്ചസാരയാണ്, അതുകൊണ്ട് അത് ചതയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ടീസ്പൂൺ തേയില, അതായത് നമ്മൾ ചായ ഇടാൻ ഉപയോഗിക്കുന്ന ഏത് തേയിലയും എടുക്കാം. പിന്നെ വേണ്ടത് ലേശം തേൻ, അരമുറി നാരങ്ങാ നീര്, ലേശം വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇൻഗ്രീഡിയൻസ് അളവ് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമില്ല. നിങ്ങളുടെ കാലിലും കയ്യിലുമൊക്കെ പുരട്ടാൻ എത്രയും വേണമെന്ന് അതിൻ്റെ അളവ് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അതിൻ്റെ അളവ് കണക്കാക്കി എടുക്കാം, കുഴപ്പമില്ല. കൂടിയാൽ വെളിച്ചെണ്ണ കൂടിയാലോ തേൻ കൂടിയാലോ അല്ലെ പഞ്ചസാര കുറഞ്ഞു പോയി തേയില, അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരു ഊഹം വെച്ച് നിങ്ങൾക്കിത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഈ മിശ്രിതം കഴുത്തിൽ വേണേൽ അങ്ങനെ പുരട്ടാം, ശരീരം ഫുൾ വേണേൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. കയ്യിൽ കാലിലൊക്കെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം അഞ്ചോ പത്തോ മിനിറ്റ് നല്ലതുപോലെ സ്ക്രബ് ചെയ്യണം. വെറുതെ അങ്ങ് തേച്ച് വെച്ചാൽ പോരാ, നല്ലതുപോലെ സ്ക്രബ് ചെയ്തിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകിൽ സാധാ വെള്ളത്തിൽ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. കഴുകി തുടച്ച ശേഷം ഏതെങ്കിലും മോയ്സ്ചറൈസർ ക്രീം ഉണ്ടെങ്കിൽ ഇടാം, നല്ലതായിരിക്കും. ഇല്ല എങ്കിൽ പ്രശ്നമില്ല. ഇത് വളരെ നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു സ്ക്രബാണ്. അതുകൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പല്ലേ ഇതെല്ലാവർക്കും വീട്ടിൽ, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇത്. വേറെ പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.